ബെഥേൽ AG Shalom ചർച്ചിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്വർഗീയ അഗ്നി 2025 കൺവെൻഷൻ മാർച്ച് 24, 25, 26 തീയതികളിൽ chelakkara തൈക്കാട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയുമാണ് കൺവെൻഷൻ നടക്കുക. മുഖ്യ പ്രാസംഗികരായി pastor K K Ranjith, doctor M A Varghese, pastor Rejil എന്നിവർ പ്രഭാഷണം നടത്തും. രോഗത്തിന്റെ സൗഖ്യത്തിനും പാരമ്പര്യ ശാപ വിമുക്തിക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും. റോഡരികിലിരുന്ന് കഞ്ചാവ് വലിക്കുകയായിരുന്ന രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് മാഫിയകളെ തേടിയുള്ള ചെറുതുരുത്തി പോലീസിന്റെ നേതൃത്വത്തിലുള്ള തിരച്ചിലിലാണ് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന രണ്ട് യുവാക്കൾ റോഡരികിലിരുന്ന് കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറുതുരുത്തി പോലീസ് പിടികൂടിയത്. ദേശമംഗലം കൊണ്ടയൂർ സ്വദേശികളായ ഉണ്ണിയാറ്റിൽപ്പടി വീട്ടിൽ 32 വയസ്സുള്ള ഷിബു, കിഴപ്പാടത്തൊടി വീട്ടിൽ 32 വയസ്സുള്ള സന്ദീപ് എന്നിവരെയാണ് ശനിയാഴ്ച വൈകിട്ട് ആറങ്ങോട്ടുകരയ്ക്ക് സമീപം റോഡരികിലിരുന്ന് കഞ്ചാവ് ബീഡി വലിക്കുന്നതിനിടെ സംശയം തോന്നിയ SI AR നിഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. പോലീസ് വണ്ടി നിർത്തിയപ്പോൾ ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവരെ പിന്തുടർന്ന് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. ഇവരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് ബീഡിയും ലഭിച്ചിട്ടുണ്ട്. CPOമാരായ വിനീത് മോൻ, ഗിരീഷ്, ഡ്രൈവർ നിതീഷ്, ഹോംഗാർഡ് നാരായണൻകുട്ടി എന്നിവരടങ്ങുന്ന സംഘമാണ് യുവാക്കളെ പിടികൂടിയത്. ഒരാഴ്ച മുമ്പ് കഞ്ചാവ് വിൽക്കുന്ന ഒരു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. News desk CCV.